സിപിഐയിൽ ഭിന്നതയുണ്ടെന്ന വാർത്തകൾ തള്ളി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മന്ത്രി കെ രാജനും. മാധ്യമങ്ങളുടെ അറിവില്ലായ്മയെന്ന് വിശേഷിപ്പിച്ച ബിനോയ് വിശ്വം ദുർബല മനസ്സുള്ളവർക്ക് വേണ്ടി വാർത്ത സൃഷ്ടിക്കുകയാണെന്നും പരിഹസിച്ചു. പാർട്ടിയിൽ ജനാധിപത്യ രീതിയിലുള്ള ചർച്ചകൾ നടക്കുമെന്നും ഭിന്നത മാധ്യമ സൃഷ്ടിയാണെന്നും മന്ത്രി രാജനും പറഞ്ഞു.
നമ്മുടെ മാധ്യമങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളെ അറിയില്ല, അറിയണം. അവർക്ക് സിപിഐയെ പറ്റി അറിയാനുള്ള എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ സിപിഐയെ പറ്റി മനസ്സിലാക്കാൻ ശ്രമിക്കണം. സിപിഐ ജനാധിപത്യമുള്ള പാർട്ടിയാണ്. പാർട്ടി ഘടകത്തിൽ ചർച്ച ഉണ്ടാകും. ആ ചർച്ചകൾക്ക് വിലക്കുള്ള പാർട്ടിയല്ല സിപിഐ. ചർച്ച വേണം. പാർട്ടി കമ്മിറ്റികൾ ചർച്ചയ്ക്കുള്ള വേദിയാണ്. ആ ചർച്ചയ്ക്കുള്ള വേദിയിൽ ഏത് പാർട്ടി സഖാവിനും ആ ഘടകത്തിൽ അഭിപ്രായം പറയാനുള്ള എല്ലാ അവകാശവുമുണ്ടെന്ന് പാർട്ടിക്ക് ഉറപ്പുണ്ട്, ബോധ്യമുണ്ട്. അതിൻ്റെ പാർട്ടിയാണ് സിപിഐ. നിങ്ങളുടെ ധാരണ സിപിഐ ആകപ്പാടെ ഒരാൾക്ക് മാത്രം മിണ്ടാം, ബാക്കി ആരും മിണ്ടിക്കൊള്ളെന്ന് പറയുന്ന പാർട്ടിയാണെന്നാണ്. അങ്ങനെയല്ല സിപിഐ. അങ്ങനെ ആകാൻ സിപിഐക്ക് പറ്റില്ല. സിപിഐ ഉൾപാർട്ടി ജനാധിപത്യം പൂർണ്ണമായും പാലിക്കുന്ന പാർട്ടിയാണ്. ഈ പാർട്ടിക്കകത്ത് ജനാധിപത്യ കേന്ദ്രീകരണവുമുണ്ട് എന്നാണ് പാർട്ടി. അതെല്ലാവർക്കും അറിയാം, അതെല്ലാ പാർട്ടിക്കാർക്കും അറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അറിയാവുന്ന മുഴുവൻ പേർക്കും അറിയാം എന്താണ് പാർട്ടിയെന്ന്. അങ്ങനെ പാർട്ടിയെ അറിയാൻ വയ്യാത്ത ഏതെങ്കിലും ദുർബല മനസ്കർക്ക് വേണ്ടിയാണ് നിങ്ങളുടെ വാർത്തകൾ. പാർട്ടിയെ അറിയാത്ത, പാർട്ടിയുടെ രാഷ്ട്രീയം അറിയാത്ത, സംഘടനാ പ്രമാണം അറിയാത്ത ദുർബല മനസ്കർക്ക് വേണ്ടിയാണ് ഇത്തരം വാർത്തകൾ എന്നും പടച്ചുവിടുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു തരത്തിലുള്ള, ഞാൻ മിതമായ വാക്ക് പറഞ്ഞാൽ, നിരുത്തരവാദിത്തമാണ്.
അല്ല, ഞങ്ങളുടെ പാർട്ടി എക്സിക്യൂട്ടീവിൽ എന്തിനാണ് ഭിന്നത ഉണ്ടാകുന്നത്? ഞങ്ങളുടെ പാർട്ടി സിപിഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവോ സിപിഐയുടെ സംസ്ഥാന കൗൺസിലോ ഏതെങ്കിലും വിധത്തിൽ ഭിന്നതയുള്ളൊരു കേന്ദ്രമേ അല്ല. സാധാരണ നിലയിൽ ഒരു പാർട്ടിക്കകത്തുണ്ടാകേണ്ട ആരോഗ്യപരമായ ചർച്ചകൾ ഞങ്ങളുടെ പാർട്ടിയുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ചുകൊണ്ട് ഏത് പാർട്ടിയിലും ഉണ്ടാകുന്ന പോലെ ഉണ്ടാകും. ഇവിടെ പുറത്തു പറയേണ്ടതായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭിന്നത ഒരു കാര്യത്തിലും ഇതുവരെ തൽക്കാലത്തെ ഈ ദിവസങ്ങളിൽ നമ്മുടെ പാർട്ടിയിലില്ല. ഇപ്പോൾ പാർട്ടി എടുത്ത എല്ലാ നിലപാടും ഏകകണ്ഠമായി പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാടാണ്. ഏതോ മാധ്യമങ്ങൾ ഇന്നലെ രാവിലെ എഴുതി കാണിക്കുന്നത് കണ്ടു, സെക്രട്ടറി ഒറ്റപ്പെട്ടു. അങ്ങനെ സെക്രട്ടറി ഒറ്റപ്പെട്ടാൽ പിന്നെ ഒരു പാർട്ടിയുടെ സംവിധാനമുണ്ടോ? ഒരൊറ്റപ്പെട്ടതായിട്ടും എവിടെയും ഞങ്ങൾ ആ കമ്മിറ്റികളിൽ പൂർണ്ണ സമയം എടുക്കുന്നതാണ്. അങ്ങനെ പാർട്ടി സെക്രട്ടറി ഒറ്റപ്പെടുത്താനുള്ളൊരു നയമുണ്ടായാൽ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ആയത് എങ്ങനെയാണ് തുടരുക? അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു സംഭവവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല. ആരോഗ്യപരമായ ചർച്ചകൾ നടത്തും. പാർട്ടി.